ആണ് മരമുന്തിരി. മരമുന്തിരി ഒരുപാട് മരമുന്തിരികൾ പേരുണ്ട്. പക്ഷേ ഇത് നല്ലൊരു ഹൈബ്രിഡാണ്, നല്ല ടേസ്റ്റുള്ളൊരു ഇതാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പെട്ടെന്ന് കായ്ക്കും. ഞാൻ കൊടുന്ന വെച്ചപ്പോൾ ചെറിയ തൈ, അതായത് ഒരടി ഉള്ളൊരു തൈയായിരുന്നു. ഇതൊരു 6 മാസം ഒരു കൊല്ലം കൊണ്ടൊക്കെ കായ്ക്കുമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഇത് 1.5 കൊല്ലമായിട്ടും കായ്ച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനതിങ്ങനെ അവിടെയും ഇവിടെയൊക്കെ വെട്ടി കൊടുക്കണമെന്ന് പറയുന്നു, ഞാൻ അന്നേരം വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം നമുക്കൊരു സന്തോഷം കണ്ട് കണ്ട ഇതിന്മേൽ മരമുന്തിരി അടിയിൽ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ? കണ്ട? അപ്പോൾ ഇത് ഉണ്ടാകാൻ കാരണം 1.5 വർഷത്തോളമായി ഇപ്പോൾ ഈ തൈ ഇങ്ങനെ നിൽക്കണ്. വലിയ ഡ്രമ്മിലൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്, നല്ല വളമൊക്കെ ഇട്ട് കൊടുക്കണം. പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇത് നമ്മൾ അമ്പഴങ്ങ, അതാ മധുരമുള്ളൊരു അമ്പഴങ്ങയാണ്. ഇതൊരു പ്രാവശ്യം ആ കൊടുന്ന ടൈമിലൊന്ന് കായ്ച്ചു. നമ്മളിത് വാങ്ങിയ ടൈമിൽ ഇത് നല്ലപോലെ കായ്ച്ചു കണ്ട് കൊടുന്നിരുന്നത്, കുറച്ചൊക്കെ കായ്ച്ചിരുന്നു. പിന്നെ അത് കായ്ച്ചിരുന്നില്ല. പിന്നെ ഇപ്പോൾ ദാ അവിടെയും ഇവിടെയൊക്കെ അങ്ങനെ കായ്ച്ചു തുടങ്ങി. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുട്ടൻസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം ഇത് നമുക്കിതിന് വളം ഇട്ട് കൊടുത്തിട്ട് ഞാൻ എല്ലും പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് കായ്ക്കൽ കമ്മിയായിരുന്നു, നല്ല മരമായി വന്നിരുന്നു, കണ്ടില്ലേ. അതുപോലെ തന്നെ ചാമ്പക്ക നമുക്കൊരു കൊല്ലമായിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു, 1.5 കൊല്ലമായി ചാമ്പക്ക ഇങ്ങനെ ബുഷായി ഇങ്ങനെ വരിക, വെട്ടി കൊടുക്കുക തന്നെ ബുഷായി നിൽക്കുക എന്നല്ലാതെ ഇതും നമുക്ക് ഇവിടെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിയിലെ ചെറിയ രണ്ട് കായ കണ്ടില്ലേ നിങ്ങൾ? നമുക്കിതൊങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം വെച്ചാൽ കണ്ട നല്ല ബുഷായിട്ട് വരുന്ന ചാമ്പക്കയാണ്. ഇതിൻ്റെ കായ എത്ര വലിപ്പം വരും നമുക്കറിയില്ല. പക്ഷേ ഇവിടെ ഇതിന്മേലെ ചെറിയൊരു 2-3 മുട്ട് ഇതൊക്കെ കാണുന്നു കണ്ട. എത്ര വലിപ്പമുണ്ടെന്നറിയില്ല. കാരണം ഇതിൽ കാണുന്നത് ചെറിയൊരിതാണ് കാണുന്നത് ചാമ്പക്കൻ്റെ. കണ്ടില്ല നിങ്ങൾ? കണ്ട, ഇതിന് എത്ര വലിപ്പം ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു ചട്ടിയിൽ വെക്കണ ബുഷ് ആയിരിക്കണ ചാമ്പൻ്റെ തൈയായിരുന്നു ഇത്. ഏകദേശം ആ ഒരു ഇതുപോലെ തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മളെ പേരക്ക ഇങ്ങനെ പോവുക വരിക പോവുക വരിക എന്നല്ലാതെ മൊട്ട് കണ്ടിരുന്നു. പക്ഷേ മൊട്ട് കൊഴിഞ്ഞ് പോയിട്ടുണ്ട്. ഇവിടെ ഒരു പൂ ഫ്ലവർ ഇട്ടിക്കണം കേട്ടോ, കണ്ടില്ലേ? കണ്ട പേരക്കൻ്റെ ഇത് ഹൈബ്രിഡാണ്, റെഡാണ് നമ്മളോട് പറഞ്ഞ് തന്നതാണ്. ഈ സാധനങ്ങളൊക്കെ ഒരു കൊല്ലം 1.5 കൊല്ലം നമ്മൾ കായ്ക്കാതായിട്ട് ഞാൻ അതിനൊരു മരുന്ന് ഞാൻ എന്താ നമ്മളെ ഈ ഒരു സാധനം നമ്മൾ ഈ ചെടികൾക്കൊക്കെ ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ട് വെക്കുന്നൊരു മരുന്നാണ്. ഇതാണ്ട ഞാനിത് കാണിച്ചു തരാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തു, ഒരുപാട് എന്നോട് ചോദിച്ചു ഈ മരുന്ന് കിട്ടണമെങ്കിൽ മനക്കൽ അഗ്രോ ഫാർമ എന്ന് അടിച്ചു നോക്കിയപ്പോൾ ഇതൊരു ഹോമിയോ മരുന്നാണ്, ഈ മരുന്ന് ഒരു 50 ഗുളിക ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലൊരു 3 ലിറ്റർ വെള്ളത്തിലായിട്ട് ഒരു മാസത്തിന് മുമ്പ് ഇത് 1-2 മാസമായി നമ്മൾ ഒഴിച്ചു കൊടുത്തിരുന്നു, എല്ലാ തൈകൾക്കും ഒഴിച്ചു കൊടുത്തിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ വന്ന് നോക്കുമ്പോൾ എല്ലാം ഫ്ലവർ ഇട്ട് കാണാം. പക്ഷേ ഈ ഒരു മരുന്നിൻ്റെ എന്താ ഫലമാണ്. എന്തായാലും കുഴപ്പമില്ല, ഈ മരുന്ന് നല്ലൊരു റിസൾട്ട് ഉണ്ട്. കാരണം ഫ്ലവർ വരാൻ വേണ്ടിയിട്ടുള്ള മരുന്നാണ്. ഇതിന് കായ ഉണ്ടാവാറുണ്ട്, ഇതിന് ഒരുപാട് ഐറ്റം മരുന്നുകളുണ്ട്, കായക്ക് വേണ്ടിയിട്ടുണ്ട്, ജാതിക്കൊക്കെ ഉള്ള മരുന്നുകൾ അതിൽ അവരതിൽ കാണുന്നുണ്ട്, പരസ്യം കാണും. പക്ഷേ ഇത് ഞാൻ അന്ന് വാങ്ങിക്കണം എന്നാൽ എനിക്ക് തോന്നുന്നത് ഇത് റേറ്റ് ഓർമ്മയില്ല, നമ്മൾ കൊറിയറായിട്ടാണ് നമ്മൾ അയച്ചു തന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു ഗുളിക നമ്മൾ വെള്ളത്തിൽ 3 ലിറ്റർ വെള്ളത്തിൽ 50 ഗുളിക എന്ന പ്രകാരം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഇതൊക്കെ നമുക്ക് കായ്ക്കാൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ.
എന്തായാലും ഈ ഒരു മരുന്നിന് നല്ല കായ്ക്കാൻ തന്നെ ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു മരുന്നാണ്. നമ്മൾ ചെടികൾക്കൊക്കെ ഫ്ലവർ ഇടാൻ വേണ്ടി. പക്ഷേ ഇത് ഇട്ടിന് ഫ്ലവർ ഇട്ട് കഴിയുമ്പോൾ കായ വന്നു. എന്താ പറയുക, സന്തോഷമുണ്ട്. ഈ ഒരു മരുന്ന് നല്ലൊരു എഫക്റ്റ് ഉണ്ട്. ഹോമിയാണ്, അത് ഇംഗ്ലീഷ് വളമല്ല, ഹോമി. എന്തായാലും ഈ ഒരു മരുന്നും കൊണ്ട് ഉള്ള ഫലങ്ങളാണ് നമുക്ക് ഈ ഒരു കാണുന്നത്. കണ്ടില്ലേ? ഇനി ഇതിൻ്റെ എനിക്കറിയില്ല, ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഈ മനക്കൽ അഗ്രോ ഫാർമ എന്ന് അടിച്ചു കൊടുത്താൽ അവർ ആ മരുന്ന് കിട്ടും. അവരോട് ചോദിച്ചാൽ ഒരുപാട് ചെടികൾക്കുള്ള, ഞാനിത് ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്താൽ, പക്ഷേ ഫ്ലവർ ഇട്ടൊക്കെ കാഴായി. ഇനി നമ്മളെ ഇസ്രായേൽ ഓറഞ്ചിൻ്റെ ഞാൻ ഇതിന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിന് ശേഷം ഇതിന് ഇനി ഇതൊന്ന് കലക്കി കൊടുക്കണം. ഇത് ഈ ഒരു ഗുളിക അൻപാണ് എടുത്തിട്ടാണ് ഞാനത് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്താ ഞങ്ങളെ ഒരു കാണിക്കുക എന്നുള്ളൂ. കാരണം നമുക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോഴേ ഒരു സന്തോഷമാണ്. നമ്മൾ ഇത്രയും കാലം അത് ഇല്ലാത്തതുണ്ടാകുമ്പോൾ ചായ മനസ്സൊക്കെ നല്ല വളർന്നത്. എല്ലാ ചായ മനസ്സാന്നല്ല, എല്ലാറ്റിനും അത് കിട്ടിയ ചാൻസ് എല്ലാ ചെടികൾക്കും കണ്ട് ഒഴിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ചായ മനസ്സായിട്ട് നമ്മൾ ചെടികൾ കോഴികൾക്കും നമ്മൾ ഉപ്പേരിക്കാനുള്ള സാധനമാണ്. ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ട് തരാം. നമ്മൾ കോഴികൾക്ക് ഇതിന്മേൽ നുറുക്കിയിട്ടാണ് കോഴികൾക്ക് കൊടുക്കൽ.